അല്ല ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവർണർ നേരിട്ട് ഇറങ്ങില്ലേ ഗവർണർ നേരിട്ട് ഇറങ്ങിയിട്ട് അത് അത് ഒരുക്കി ഇത് ഒരുക്കി എന്ന് പറയുന്ന നിലയിലേക്കല്ലേ അതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ തള്ളി മുമ്പോട്ടേക്ക് പോകുന്ന ഒരു ചിത്രല്ലേ നമ്മളിപ്പോ കണ്ടിട്ടുള്ളത് എല്ലാവരും കണ്ടല്ലോ അത് ആ ചിത്രം അപ്പൊ അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ് ഗവർണർ തന്നെയാണ് അതിന് മുമ്പിൽ നിൽക്കുന്നത് എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസിന്റെയും മുമ്പിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളായിട്ട് ഇപ്പൊ ഗവർണർ മാറിയിരിക്കുകയാണ് ഗവർണർക്ക് തോന്നിയത് പോലെ പറയുക അതാണിപ്പോ ബ്ലഡി കണ്ണൂർ എന്ന് അദ്ദേഹം പറഞ്ഞില്ല എന്താ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് ഏത് തെളിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത് കണ്ണൂർ പോലെയുള്ള ഒരു നാട് ഏത് സംസ്ഥാനമായാലും ഏത് പ്രദേശമായാലും ഏത് ജില്ലയായാലും അതിനൊക്കെ അവമാനിക്കാനും ഗവർണർക്ക് എന്തവകാശം അപ്പം എന്തും പറയാനുള്ള ഒരു ലൈസൻസ് ഉണ്ട് എന്നുള്ള ധാരണയാണ് അതിന് പിന്നിൽ ആർ എസ് എസ് ബി ജെ പി സംവിധാനം തന്നെയാണ് അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നോമിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ കേരള സെനറ്റിലേക്കും വന്ന നോമിനേഷൻ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അല്ലാണ്ട് എവിടുന്ന് കിട്ടിയതാ അപ്പോൾ ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ തകർക്കാൻ കേരളത്തിലെ സമ്പദ്വ്യവസ്ഥയെ ശക്തമത്തായ രീതിയിൽ ഇപ്പോഴും തന്നെ പ്രതിരോധിക്കുന്ന ഒരു നിലപാടാണ് ബി ജെ പി ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഒപ്പം നിന്ന് കേരളത്തിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ശ്രമം ജനങ്ങൾ തിരിച്ചറിയും ഫലപ്രദം ഇപ്പോൾ കേരളം ഒന്നടങ്കം ഈ ഗവർണറുടെ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ എന്തിനു വേണ്ടിയിട്ടാണ് ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിലും വരാൻ പോകുന്ന യൂണിവേഴ്സിറ്റികളിലും ഇപ്പോൾ രണ്ടെണ്ണ വന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ആർ എസ് എസിന്റെ സെനറ്റ് അംഗങ്ങളെയും പിന്നീട് സിൻഡിക്കേറ്റ് അംഗങ്ങളെയും തിരികെ കയറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവ പ്രവർത്തനമാണ് ഇത് ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ് ആർ എസ് എസിന് വേണ്ടി ഹിന്ദുവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രക്രിയയിലേക്ക് ആളുകളെ എത്തിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവ്വമായ പ്രവർത്തനമാണ് ആ പ്രവർത്തനത്തെ ജനാധിപത്യ കേരളം ഒറ്റക്കെട്ടായിട്ടില്ല അതിൽ ഇന്ന പാർട്ടിയിൽ നിന്നൊന്നുമില്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ നിലപാട് സ്വീകരിക്കേണ്ടി വരും ഇന്നല്ലെങ്കിൽ നാളെ ഗവർണർ ഗവർണറെടുക്കുന്ന ഈ ഹിന്ദുവൽക്കരണത്തിന്റെ പ്രശ്നത്തിന്റെ മുമ്പിൽ വർഗീയതയുടെ മുമ്പിൽ ശരിയായ നിലപാട് ഈ കേരളത്തിലെ മതനിരപേക്ഷ ശക്തികൾക്ക് എടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഗവർണറുടെ ഈ ഭീഷണിയൊന്നും എന്ന എന്നതാരെ ഉറപ്പായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കാം അതൊക്കെ അന്നേരം നോക്കാം അതല്ല ഞാൻ നേരത്തെ പറഞ്ഞത് മണിപ്പൂര് ഒന്നില്ലല്ലോ അല്ലെ നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ട് അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടിയില്ലല്ലോ എന്നിട്ട് കേരളത്തെ ഭീഷണിപ്പെടുത്താൻ നോക്കുക അതെല്ലാം മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ